സൈമൺ മാഷിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉപഹാരം കൊടുക്കുന്നതിനായി ലിജുവിനെ ക്ഷണിക്കുന്നു. സൈമൺ മാഷിനെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു. സൈമൺ മാഷെ, ഒരു കവിത ഞങ്ങൾക്ക് എന്തായാലും കേൾക്കണം.
മൈക്ക് കൈമാറണ്ട, അതല്ല, മൈക്ക് കൈമാറണ്ട, നല്ലത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
അവർ അവിടെ അവർ പറഞ്ഞോളൂ.
എൻ്റെ സഹപ്രവർത്തകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, സൈമാഷിപ്പോൾ നിൽക്കുന്നത് മുള്ളിമ്മ. അത്രയും തിരക്കുള്ളൊരു സമയമാണ് മാഷ്ക്കിപ്പോൾ. വലിപ്പം കൊണ്ടല്ല, മാനവികത കൊണ്ട്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കുടുംബങ്ങളെ കാണുമ്പോൾ അത്യധികം സന്തോഷമുണ്ട്. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല, നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല. അത്തരം കാലഘട്ടത്തിലാണ് നിങ്ങൾ ആപ്തവാക്യം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. മാതാ, പിതാ, ഗുരു, ദൈവം. ഗുരു എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇരുട്ടകറ്റുന്നവൻ, അതാണ് അധ്യാപകൻ. നിങ്ങളുടെ കൂടെ കുട്ടികളെ കാണുമ്പോൾ ഒരു വലിയ പാഠപുസ്തകം നിവർത്തി വെച്ച അനുഭവമാണ് എനിക്ക്. കടമ്മനിട്ടയുടെ രണ്ട് വരി കവിത ഓർമ്മയിൽ വരികയാണ്. അമ്മ എന്നെ മടിയിലിരുത്തി പഠിപ്പിച്ച പ്രാർത്ഥന, അമ്മ എന്നെ മടിയിലിരുത്തി പഠിപ്പിച്ച പ്രാർത്ഥന, ഏറെയെല്ലാം മറന്നുപോയി എങ്കിലും നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ വിട പറയട്ടെ.